നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. BJPക്ക് തൃശൂരിലെ സുമനസ്സുകൾ നൽകിയ ഏറ്റവും വലിയ ആദരവാണ് തെരഞ്ഞെടുപ്പ് വിജയമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. എന്റെ പ്രവർത്തനം തൃശൂരിൽ ഒതുങ്ങില്ല, കേരളത്തിനായി പ്രവർത്തിക്കും. കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലും ശ്രദ്ധയുണ്ടാകും. ഏൽപ്പിച്ച ചുമതല അമിത ഭാരമാണ്, ആ ചുമതല കൃത്യമായി നിർവഹിക്കും. ഇനിയും പണിയെടുത്തേ മതിയാകൂ എന്ന് തൃശൂരിലെ പ്രവർത്തകരോട് അവർ നൽകിയ സ്വീകരണത്തിൽ കൃത്യമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പുകളിലെ പ്രചാരണ ഭാരം വരുമ്പോഴേക്കും രാഷ്ട്രീയ നിർമ്മാണത്തിനായുള്ള കണ്ടെത്തലുകൾ നടത്തണം. വികസനം ചർച്ചയാകുന്നത് ഇപ്പോഴാണ്. ഈ ജില്ലാ അടിസ്ഥാനത്തിലോ മണ്ഡലം അടിസ്ഥാനത്തിലോ ജനപ്രതിനിധികൾക്ക് അവകാശവാദം ഉന്നയിക്കാം. പക്ഷേ അവഗണിക്കപ്പെട്ട സ്ഥലങ്ങളിലേക്ക് വികസനം എത്തിക്കുകയാണ് വേണ്ടത് എന്നും അദ്ദേഹം പറയുന്നു. കേന്ദ്ര ടൂറിസം സഹമന്ത്രി പദം കേരളത്തിന് നൽകുന്നത് വലിയ പ്രതീക്ഷകളാണെന്ന് അദ്ദേഹം പറയുന്നു. വിനോദസഞ്ചാര സാധ്യതാ മേഖലകൾ കേരളത്തിൽ ധാരാളമുണ്ട്. ടൂറിസം ഇന്ത്യ എന്നാൽ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അത് കേരളമെന്ന് മനസ്സിൽ പതിഞ്ഞുപോയി. അതുകൊണ്ട് തന്നെ വലിയ പ്രാധാന്യമുണ്ട്. അതുപോലെ ശ്രദ്ധേയമാണ് ആയുർവേദവും. ആയുഷ് മന്ത്രാലയവുമായി ചേർന്ന് ഗുരുവായൂർ, എങ്ങണ്ടിയൂർ, ചാവക്കാട് പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി ആയുർവേദ വിനോദസഞ്ചാര പദ്ധതി ആവിഷ്കരിക്കണമെന്ന ലക്ഷ്യം മനസ്സിലുണ്ട്. ആ തീരദേശത്തെ കണ്ടൽ വനങ്ങൾ സംരക്ഷിച്ചും കണ്ടൽ വനങ്ങൾ സൃഷ്ടിച്ചും ഒറ്റ ക്ലസ്റ്ററായി വിനോദസഞ്ചാരം സാധ്യമാക്കാനാകും. അതോടെ ആ മേഖലയിലെ സാധാരണ ജനങ്ങളുടെ വികസനം തന്നെ സാധ്യമാകും. കുറെ പേർക്ക് തൊഴിൽ ലഭിക്കും. ചെളിവെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളാണ് പലതും. നികുതി അടയ്ക്കാൻ വേറെ മാർഗം കണ്ടെത്തണമെന്ന അവസ്ഥ പോലുമുണ്ട്. അവിടെ കേരള മാംഗ്രൂവ് ആയുഷ് ടൂറിസം എന്നൊരു ബ്രാൻഡ് തന്നെ വരികയാണെങ്കിൽ അതാണ് ലോകം ആവശ്യപ്പെടുന്നതെന്ന് വന്നാൽ നമുക്ക് വലിയ നേട്ടമാകും. കൂടാതെ വിനോദസഞ്ചാരത്തിനും ആരോഗ്യ മേഖലയ്ക്കും ഏറെ വളക്കൂറുള്ള മണ്ണാണ് ആലപ്പുഴ എന്നും ഇന്ത്യയിൽ ഇതുവരെ ഉപയോഗപ്പെടുത്താതെ കിടക്കുന്ന വിനോദസഞ്ചാര സാധ്യതാ മേഖലകൾ കണ്ടെത്തേണ്ടതുണ്ട് എന്നും അദ്ദേഹം പ്രതികരിച്ചു. കേരളത്തിൽ നല്ല ബീച്ചുകൾ കുറവാണ്. ആലപ്പുഴയിലെ ബീച്ചിന് തന്നെ വിദേശ ബീച്ചുകളുമായി സാമ്യമുണ്ട്. പല ബീച്ചുകളും സുരക്ഷിതമല്ല. ചിലയിടങ്ങളിൽ കടലേറ്റം തടയാൻ പാറക്കെട്ടുകളുണ്ട്. കോവളം പോലും സുരക്ഷിതമല്ല. ഇതെല്ലാം വിദഗ്ധ സംഘം പഠിക്കും. അവർ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിന് അനുസരിച്ചാണ് വികസന സാധ്യതകൾ ഉണ്ടാകുന്നത്. ബീച്ച് ടൂറിസം പോലെ കാർഷിക ടൂറിസവുമുണ്ട്. തൃശൂരിലെ കാർഷിക സർവകലാശാല വലിയ സാധ്യതയാണ്. പക്ഷേ വികസനത്തിന്റെ നാമ്പ് മുളപ്പിക്കേണ്ടത് ഉദ്യോഗസ്ഥരാണ്. അവർ കണ്ടെത്തലുകൾ നടത്തണം. അത് നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ സംസ്ഥാനത്തിന്റെ തെക്കുള്ള ജില്ലയിൽ എയിംസിന് സ്ഥലം ഏറ്റെടുക്കണമെന്ന് മുഖ്യമന്ത്രിയോട് 2016 മുതൽ ആവശ്യപ്പെടുന്നതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അന്ന് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. അതിൽ രാഷ്ട്രീയമില്ല, വികസനത്തിൽ പ്രാദേശിക താല്പര്യങ്ങളില്ല. എയിംസ് പട്ടികയിൽ കേരളത്തെ ഉൾപ്പെടുത്താൻ കേന്ദ്ര ബജറ്റിൽ ശ്രമമുണ്ടായെങ്കിലും സംസ്ഥാന സർക്കാരിൽ നിന്ന് വീഴ്ചയുണ്ടായി. ഒരു പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രപരമായ സവിശേഷത കൊണ്ട് നേടിയെടുക്കാവുന്നതെല്ലാം ചെയ്യേണ്ടതുണ്ട്. അതാകണം നമ്മുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറയുന്നു. അതിനിടെ സ്ഥലസാധ്യത പ്രയോജനപ്പെടുത്തി കൊരട്ടിയിൽ എയിംസ് സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിന്റെ പ്രമേയം. എയിംസ് ആവശ്യമായി ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്ത് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെ സമീപിക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. പൂട്ടിപ്പോയ കേന്ദ്ര ഗവൺമെന്റ് പ്രസ് വൈഗ തിരുമുടിക്കുന്ന് ത്വഗ്രോഗാശുപത്രിയുടെ 100 ഏക്കർ ഉൾപ്പെടെ ഏതാണ്ട് 258 ഏക്കർ സ്ഥലം നിയന്ത്രണമുള്ള സ്ഥലം പ്രയോജനപ്പെടുത്തണമെന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്.
ഇതിനു പുറമെ വൈഗയുടെ കീഴിലുള്ള പുഴയോരത്തെ 35 സെന്റ് സ്ഥലവും ഇക്കാര്യത്തിനായി പ്രയോജനപ്പെടുത്താനാകും എന്ന് അവർ പറയുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.